നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള വെണ്ണ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലോ, ഒരു അഡൾട്രേഷനും ഇല്ലാതെ. അതിനായിട്ട് നമ്മുടെ പാലില്ലേ, പാല് നന്നായി തിളപ്പിച്ചിട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന പാടയില്ലേ, തണുത്ത് കഴിഞ്ഞാൽ ആ പാടയെടുത്ത് ഇതേമാതിരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. ഫുള്ള് പാട മാറ്റിയിട്ട് ഫ്രീസറിൽ വെക്കുക കേട്ടോ. ഇതേമാതിരി ഡെയിലി ഉള്ളതെടുത്ത് വെച്ച് ഇതങ്ങനെ ഒരാഴ്ചയായപ്പോൾ ഒരു പാത്രം നിറയെ പാട വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ നിന്നെടുത്ത് അതിനെ ഡീഫ്രീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തണുപ്പൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ അതിനെ ഇതേമാതിരി ഒരു ബോട്ടിലേക്ക് ഇട്ട് വെക്കുക. ബോട്ടിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടിയൊക്കെ ഒഴിക്കുക കേട്ടോ. ആ മുഴുവൻ ക്രീമും, അതായത് ആ പാട പറഞ്ഞ ഫാറ്റാണ്, ആ ഫാറ്റ് മുഴുവൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ തൈരില്ലേ, മോരോ തൈരോ ആയിട്ടുള്ളത്, തൈരാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഇതിപ്പോൾ കുറച്ച് വെള്ളം പോലുള്ള മോരായതുകൊണ്ട് ഒരു 4 ടേബിൾ സ്പൂണോളം അതും കൂടിയിട്ട് അതിനെ നന്നായി ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ടൊരു ഓവർനൈറ്റ് വയ്ക്കുക. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇത് നല്ല തിക്കായിട്ടുണ്ടാവും കേട്ടോ. ഫുൾ ഫാറ്റാണ് സംഭവമേ. ഇതിലേക്ക് ആവശ്യത്തിന് കുറേ കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇനിയാണ് നമ്മുടെ പരിപാടി. ഇതിന് മിക്സിയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലൊന്നും ആക്കാതെ ചെയ്യാം കേട്ടോ. ദാ ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുലുക്കുക. ഒരു 5-10 മിനിറ്റൊക്കെ കുളിക്കണം കേട്ടോ. എന്നിട്ട് എന്നാലേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ അതാ ഇതേമാതിരി സൂപ്പറായിട്ടൊരു 5 മിനിറ്റോളം നന്നായി കുലുക്കണം. 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോളം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കുലുക്കാൻ മടിയുണ്ടെങ്കിൽ മക്കളെ ആരെങ്കിലും ഒക്കെ ഹെൽപ്പിന് വിളിക്കാം. ഞാൻ ഇടയ്ക്ക് ഇതേമാതിരി മോനെയൊക്കെ വിളിക്കട്ടോ. ഇനി മിക്സിയുടെ ജാറിലൊക്കെ ആക്കി അടിച്ചൊക്കെ വരുമ്പോഴേക്കും അതിൽ മുഴുവൻ ആ ബട്ടറൊന്നും അതിൽ പോകണ്ട വിചാരിച്ചിട്ട് പിന്നെ മിക്സിയുടെ ജാർ കഴുകുകയൊക്കെ വേണ്ടേ. ഇതാകുമ്പോൾ ഒരു പാത്രം തന്നെ ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇതങ്ങനെ മുകളിൽ വന്നിട്ടുള്ള ബട്ടറിനെ എടുത്ത് ഇങ്ങനെ മാറ്റുക. വെള്ളത്തിലേക്കാണ് ഇടുന്നത്. ആ വെള്ളം ഒരു 2-3 പ്രാവശ്യം കഴുകി മാറ്റുക. എന്നിട്ട് ഇതാ ഫ്രിഡ്ജിൽ വെച്ച് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. സൂപ്പർ വെണ്ണ റെഡി.